ബീവി മർഹബാ മർഹബാ വഇലാ ഹദ്റത്തി മർഹൂം സയ്യിദ് ആറ്റക്കോയ തങ്ങളുപ്പാപ്പ വഇലാ ഹദ്റത്തി മർഹൂം സയ്യിദ് മുത്തുകോയ തങ്ങളുപ്പാപ്പ വഇലാ ഹദ്റത്തി PMS Pookoya തങ്ങളുപ്പാപ്പ വഇലാ ഹദ്റത്തി റുബാലവി സയ്യിദ് ആറ്റ ബീവി. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അള്ളാഹു സ്വീകരിക്കട്ടെ, വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. ഇനി നമ്മൾ മൂന്ന് സ്വലാത്ത് നമ്മൾ ചൊല്ലുകയാണ്. 4600 കിലോമീറ്റർക്കപ്പുറത്തും ദിവസർമ്മം കൊള്ളുന്ന നമ്മളെ ചങ്കിലെ ചോരയായ കരളിന്റെ കഷ്ണമായ ഹബീബായ മുത്തുനബിന്റെ റൗള ശരീഫിലേക്ക് മൂന്ന് സ്വലാത്ത് ചൊല്ലുകയാണ്. ഒന്നാമത്തെ സ്വലാത്ത് എന്തിനാണെന്നറിയോ? ദുനിയാവിൽ അള്ളാഹു നമ്മൾക്ക് തന്ന എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരാൻ. രണ്ടാമതൊരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. അള്ളാഹുവേ, ദുനിയാവിൽ അള്ളാഹു നമ്മൾക്ക് എന്തൊക്കെ രോഗമല്ല തന്നിട്ടുണ്ടോ ആ രോഗം അള്ളാഹു ശിഫയാക്കി തരാൻ. മൂന്നാമതൊരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും ആ പച്ചക്കുബ്ബ നേരിലെ കണ്ണുകൊണ്ട് കണ്ടിട്ട് റസൂലുള്ളാഹിനോട് സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹ് എന്ന് പറയാനുള്ള ഭാഗ്യം അല്ലാഹു തരട്ടെ. മൂന്ന് സ്വലാത്താണ് നമ്മൾ ചൊല്ലുന്നത്. ഒന്നാമത്തെ സ്വലാത്ത് എന്തിനാ? നമ്മളെ വിഷമങ്ങൾ മാറാൻ. ഒരുപാട് വിഷമം നമുക്കുണ്ട്, മക്കളെ കൊണ്ട്, ഭർത്താവിനെ കൊണ്ട്, ഭാര്യനെ കൊണ്ട്. മക്കളെ കള്ള് കുടിക്കുന്ന ഭർത്താക്കന്മാരെ കള്ള് കുടിക്കുന്നു. അല്ലോ അല്ലോ അല്ലോ, എല്ലാവരുടെ വിഷമങ്ങളും മാറ്റി കൊടുക്കണല്ലോ. ഇലാ ഹദ്റത്തുഹി നബിയന ഫാത്തിഹ നമ്മൾ ഓതിയില്ലേ? മൂന്ന് സ്വലാത്ത് നമ്മൾ ചൊല്ലുകയാണ്. ഒരുപാട് പേര് യൂട്യൂബിലൂടെ നമ്മളെ മജ്‌ലിസ് കാണുന്നുണ്ട്. അവരെ വിഷമങ്ങളും അല്ല മാറ്റി കൊടുക്കട്ടെ. ഒരു തവണയെങ്കിലും മേലെ കൊടക്കാടിന്റെ മുറ്റത്ത് വന്നിട്ടൊരു 101 സ്വലാത്ത് ചൊല്ലാനുള്ള ഭാഗ്യം അല്ല നമുക്ക് തരട്ടെ. ഈ മുറ്റം ഒരുപാട് എത്തി മക്കളെ കണ്ണുനീരൊപ്പിയ മുറ്റമാണ്. ഈ മുറ്റം ഒരുപാട് പാവങ്ങൾക്ക് വേണ്ടി ആശ്രയം കൊടുത്ത മുറ്റമാണ്. ഒരുപാട് മക്കളെ നിക്കാഹിന് വേദിയായ മുറ്റമാണ്. ഒരുപാട് ഒരുപാട് ഒരു ദിവസം കോടാനക്കോടി സ്വലാത്ത് ചൊല്ലുന്ന വീടിന്റെ മുറ്റമാണ്. അല്ലാഹുവേ, ഈ വീടിന്റെ ഈ മുറ്റത്തിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ വിഷമങ്ങൾ മാറ്റിക്കൊണ്ട് റബ്ബേ. ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ വൽ ഖാതിമ ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി മിഖ്ദാരിൽ അളീം. اللهم صل على سيدنا മുഹമ്മദിൻ الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അള്ളാഹു കബൂലാക്കട്ടെ. വിഷമങ്ങളെല്ലാം മാറ്റി തരട്ടെ, സങ്കടങ്ങളെല്ലാം തരാതിരിക്കട്ടെ. തന്ന സങ്കടങ്ങൾക്കൊരു പരിഹാരം പടച്ച റബ്ബ് കാണിച്ചു തരട്ടെ. الحمد لله رب العالمين أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافي مزيده. അർഹമുർ റഹീമായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ സ്വീകരിക്കണല്ലാ. ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹിനെ നീ സ്വീകരിക്കണേ അല്ലാ. നൂറെ ഹബീബിന്റെ മുത്തുമണികൾ പാവങ്ങളാണല്ലോ, എല്ലാവരുടെ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണല്ലോ, എല്ലാവരുടെ സങ്കടങ്ങളും നീ മാറ്റിക്കൊടുക്കണല്ലോ, ഖൈർ നൽകണല്ലോ, ബറക്കത്ത് നൽകണല്ലോ. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കണല്ലോ, വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണേ അല്ലാ. ഒരുപാട് പേര് രോഗികളാണ്, എല്ലാവരുടെ രോഗവും നീ ശിഫയാക്കണല്ലോ. മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗം ഞങ്ങൾക്ക് തരല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണല്ല, ഞങ്ങളെ ഭർത്താക്കന്മാരെ സ്വാലിഹീങ്ങളാക്കണല്ല, ഞങ്ങളെ പേരമക്കളെ സ്വാലിഹീങ്ങളാക്കണല്ല, ഞങ്ങളെ മരുമക്കളെ സ്വാലിഹീങ്ങളാക്കണല്ല. അല്ലാഹുവേ, അവരെ കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും പെണ്ണിനും ഫോണിനും നീ അടിമകളാക്കല്ല തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ മക്കൾ പ്രവാസികളാണ്, ഞങ്ങളെ ഭർത്താക്കന്മാര് പ്രവാസികളാണ്, ഞങ്ങളെ മരുമക്കള് പ്രവാസികളാണ്, ഞങ്ങളെ പേരമക്കള് പ്രവാസികളാണ്. അവരെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾക്ക് സന്തോഷം നൽകണം അല്ലാ, സമാധാനം നൽകണല്ല, ഒരാളെ ചതിയിലും ഞങ്ങളെ പെടുത്തല്ല റബ്ബേ. റാഹത്ത് നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണല്ലോ, ഈമാൻ സലാമത്താക്കണല്ലോ. അല്ലാഹുവേ, നൂറെ ഹബീബിന്റെ മുത്തുമണികളെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മാലാഖമാരെ നീ ഇറക്കി കൊടുക്കണല്ലോ. അല്ലാഹുവേ, വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ്, ആധാരങ്ങൾ ബാങ്കിലാണ്, സ്വർണ്ണാഭരണങ്ങൾ ബാങ്കിലാണ്, അത് എടുക്കാനൊരു വഴി ഞങ്ങൾക്ക് കാണിച്ചുകൊണ്ട് റബ്ബേ. അല്ലാഹുവേ, നീ ഇസ്സത്ത് നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ.
അല്ലാഹുവേ, സന്തോഷം നൽകണേ അല്ലാ. മാറാ രോഗങ്ങൾ തരല്ല തമ്പുരാനെ. അല്ലാഹുവേ, ഒരുപാട് ഒരുപാട് പല ജാതി രോഗങ്ങളാണ്. അല്ലാഹുവേ, ഞങ്ങൾക്കൊരാൾക്കും അങ്ങനത്തെ രോഗങ്ങൾ തരല്ല റബ്ബേ. അല്ലാ, ഞങ്ങളെത്തി മക്കളെ നോക്കുന്നവരാണ്. അവരെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ സങ്കടങ്ങളെ മാറ്റിക്കൊണ്ട് തമ്പുരാനെ, നൂറേ ഹബീബിന്റെ മുത്തുമണികളെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മാലാഖമാരെ നീ ഇറക്കി കൊടുക്കണല്ല. അല്ലാഹുവേ, കല്യാണം ശരിയാവാത്ത ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്. അവർക്ക് ഹൈറായ ഇണത്തുണകളെ നൽകണല്ല. അല്ലാഹുവേ, നീ ഇസ്സത്ത് നൽകണേയല്ല, ബറക്കത്ത് നൽകണേയല്ല, ഈമാൻ സലാമത്താക്കണല്ല. അല്ലാ അല്ലാ അല്ലാ, ഈ നീട്ടുന്ന കരങ്ങള് വായി മടക്കല്ല റബ്ബേ, വായി ബായി മടക്കല്ല തമ്പുരാനെ. റാഹത്ത് നൽകണല്ല, സമാധാനം നൽകണേയല്ല. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഞങ്ങളെ മരുമക്കൾക്ക് ഞങ്ങളെ മക്കളെ നീ ബാധ്യതയാക്കല്ല റബ്ബേ. ഒരുപാട് വീടുകളിൽ സമാധാനമില്ല. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നമാണ്, മരുമക്കൾക്കിടയിൽ പ്രശ്നമാണ്, അമ്മായിമ്മ അമ്മോശന്മാർക്കിടയിൽ പ്രശ്നമാണ്. അല്ലാഹുവേ, നാളെ മുതൽ ഞങ്ങളെ കുടുംബ ജീവിതത്തിൽ നീ ബറക്കത്ത് നൽകണല്ലോ. നാളെ മുതൽ ഞങ്ങളെ കുടുംബ ജീവിതത്തിൽ നീ ബറക്കത്ത് നൽകണല്ലോ. ഞങ്ങളെ ഈമാൻ സലാമത്താക്കണല്ലോ, റാഹത്ത് നൽകണയല്ല, ബറക്കത്ത് നൽകണയല്ല, എല്ലാവരും സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ, തലയുടെ മൂർത്താവ് മുതൽ കാലിന്റെ പല്ല വരെ രോഗങ്ങളാണ്, നീ ശിഫ നൽകണമല്ലാ. മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗം ഞങ്ങൾക്ക് തരല്ല റബ്ബേ. മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗം ഞങ്ങൾക്ക് തരല്ല തമ്പുരാന്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. തവസ്സൽനാ ബിബിസ്മില്ലാഹ് വബിൽ ഹാദി റസൂലില്ലാഹ് വകുല്ലി മുജാഹിദിൻ ലില്ലാഹ് وأهل البدير يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. അല്ലാഹു കബൂലാക്കട്ടെ, വിഷമങ്ങളെല്ലാം മാറ്റിത്തരട്ടെ, സങ്കടങ്ങളെല്ലാം മാറ്റിത്തരട്ടെ. ഇനിയൊരു തങ്ങളെ മുമ്പിലും ഒരു ഉസ്താദിന്റെ മുമ്പിലും ഒരു ഡോക്ടർ മുന്നിലും ചെന്ന് രോഗങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറയേണ്ട ഒരവസ്ഥ ഖാലിഖായ പടച്ച റബ്ബ് തരാതിരിക്കട്ടെ. സാമ്പത്തിക പ്രശ്നങ്ങൾ റബ്ബ് തരാതിരിക്കട്ടെ. ഒരുപാട് സമ്പത്ത് അല്ലാഹു തരട്ടെ. അതിലൂടെ സദഖ കൊടുത്ത് സ്വർഗം കരസ്ഥമാക്കാനുള്ള ഭാഗ്യം അല്ലാഹു തരട്ടെ. ഇൻഷാ അല്ലാഹ് ട്ടോ.